അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ, അഭിഷേകമിന്നെന്നിൽ പകരണമേ, അഭിഷേകത്താൽ ഞാൻ നിറഞ്ഞിടുവാൻ ആത്മാവ് തന്നെന്നെ അയക്കണമേ.
ദൈവത്തിന് മഹത്വം. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. കാരക്കോണം Church of God Full Gospel in India ഒരുക്കുന്ന സുവിശേഷ യോഗവും സംഗീത വിരുന്നും. സ്ഥലം കാരക്കോണത്തിന് സമീപം കാലായിൽ. തീയതി മാർച്ച് 1, 2, 3 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 6 മണി മുതൽ 9:30 വരെ. പാസ്റ്റർ ബിനു കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുന്ന കൺവെൻഷൻ യോഗങ്ങളിൽ pastor Rajesh K Baby, pastor Aby Abraham, pastor Boaz എന്നീ ദൈവദാസന്മാർ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം സംസാരിക്കുന്നു. പ്രസ്തുത കൺവെൻഷൻ യോഗങ്ങളിൽ കാരക്കോണം ബഥേൽ ഗോസ്പൽ ടീം ഒരുക്കുന്ന ശ്രുതിമധുരങ്ങളായ ഗാനങ്ങൾ ആലപിക്കുന്നു. ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ദൈവകരുണ ഒന്നു മാത്രമേ എൻ ജീവിതത്തിൽ എത്ര ആനന്ദമേ, എത്ര ആനന്ദമേ.